Hi dears, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം Yes or No ആണോ എന്നാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു Yes or No ചോദ്യം വിചാരിച്ച് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇവിടെ രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട്, Pile number one and pile number two. ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ആവശ്യമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് കാർഡ് സെലക്ട് ചെയ്തതിനു ശേഷം കാണുക. ഫസ്റ്റ് കാർഡ് ഏതാണെന്ന് നമുക്ക് നോക്കാം. Knight of Cups. ഇവിടെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ആണ്. റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചതെന്ന് തോന്നുന്നു. ഇവിടെ ആൻസർ യെസ് ആണ്. അതുപോലെ ഇത് സ്വാഭാവികമായി നടക്കേണ്ട കാര്യമാണ് എന്നാണ് കാണുന്നത്. എക്സാമ്പിൾ, നിങ്ങളുടെ ചോദ്യം കല്യാണം നടക്കുമോ, ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുമോ എന്നൊക്കെയാണെങ്കിൽ ഇതിനെല്ലാം നിങ്ങൾ എന്തുകൊണ്ടും യോഗ്യരാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. മിക്കവാറും ഒരു ഓഫർ മൂന്ന് മുതൽ ഒരു വർഷത്തിനുള്ളിൽ, അതായത് മൂന്ന് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട് എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള ഉത്തരം. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ആണ്. Second card second pile choose ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ്. അപ്പോൾ സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആയതുകൊണ്ട് ഇതിൻ്റെയും ഉത്തരം യെസ് ആണ്. പക്ഷേ ഈ ആഗ്രഹം നേടാൻ നിങ്ങൾ പല പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വരും. പല സ്റ്റേജിലും നിങ്ങൾക്ക് ഒരുപാട് വേദനിക്കേണ്ടി വരും. പല വെല്ലുവിളികളും നേരിടേണ്ടി വരും. അതോടൊപ്പം കൂടെയുള്ളവരുടെ ശരിയായ സ്വഭാവം, നിങ്ങളോടുള്ള അവരുടെ ശരിയായ സമീപനം നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് കാണിച്ചു തരും. ചിലർക്ക് ഇവിടെ ആട്ടിൻതോലിട്ട പല ചെന്നായ്ക്കളെയും മനസ്സിലാകും.
ഈ അനുഭവം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുകയും ഈ ആഗ്രഹം നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പോകാനും ചാൻസ് ഉണ്ട്. അതായത് അത്രയ്ക്ക് നിങ്ങളുടെ മനസ്സിനെ ഇത് വേദനിപ്പിക്കും. ഈ ആഗ്രഹം നേടാനുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പരീക്ഷണങ്ങൾക്കൊടുവിലും നിങ്ങൾ വിജയിക്കും. പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് സാരം. ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള ഉത്തരം. ആൻസർ യെസ് ആണ്, പക്ഷേ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ചിലർ പകുതിക്ക് വെച്ച് ഈ ആഗ്രഹം വേണ്ട എന്ന് വെച്ച് ഇട്ടിട്ട് പോവാനും ചാൻസ് ഉണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ എന്താ പറയുക പ്രാർത്ഥനയുടെയും എല്ലാത്തിൻ്റെയും ഫലം പോലെ ഇരിക്കും. അപ്പോൾ കുറച്ച് എന്താ പറയുക നല്ല പോലെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ആഗ്രഹം വേണം എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും സാരമില്ല. കാരണം അറ്റ് the end നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമല്ലോ, നിങ്ങൾ ഉദ്ദേശിച്ച ആഗ്രഹം നടക്കുമല്ലോ എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാം യൂണിവേഴ്സിനെ സമർച്ചി സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. Thank you dears.